ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ തണുത്ത് ചടഞ്ഞിങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നാട് കാണാനിറങ്ങി. കഴിഞ്ഞ ദിവസം നടക്കാനിറങ്ങിയപ്പോൾ മൂലങ്കാവ് തപോവനം പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തണുത്ത് വിറച്ച് കുടയും ചൂടി തൊടുവട്ടിയും മൂലങ്കാവും തപോവനം ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. ഇന്ന് ദൃശ്യമില്ല, ദൃശ്യ നാട്ടിൽ പോയിരുന്നു. അപ്പോൾ ഞാനും ശ്രീദേവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി നാട് കാണാനിറങ്ങി. റോഡൊക്കെ മഴ പെയ്ത് ആകെ വഴുക്കലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയ പാടെ കണ്ടത് ഒരു നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു പാടാണ്. അത് നല്ല അടിപൊളിയാണ് കാണാൻ. നമ്മുടെ മൈൻഡൊക്കെ കാമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നൊരു നാട് എന്നുള്ള രീതിക്ക് എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും എങ്ങോട്ട് എന്നില്ലാതെ അങ്ങനെ നടക്കുകയാണ്. വഴി കാണുമ്പോൾ നല്ല അടിപൊളി സ്ഥലം കാണുമ്പോൾ അവിടെ നിൽക്കും, അവിടെ നിന്ന് കുറച്ച് നേരം ആസ്വദിക്കും. പിന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിക്കും, ഇവിടെ എന്തെങ്കിലും കാണാനുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് കണ്ട വഴി കൂടെ ഒക്കെ ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. അടിപൊളിയാണ് കാണാൻ, നല്ല രസമാണ് നമുക്ക്. പിന്നെ പൂവൊക്കെ കാണുമ്പോൾ പൂവ് പൊട്ടിക്കും, വിത്ത് പൊട്ടിക്കും, നാട്ടിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ കരുതിയിട്ട്. പിന്നെ നല്ല സ്ഥലം കാണുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും. അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ് ഞങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം മലയും മലയുടെ മുകളിൽ കോടയും ഒക്കെ ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. കൂടെ ഉള്ളവർക്ക് സിറ്റി ലൈഫൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് എപ്പോഴും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഗ്രാമം തന്നെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലായാലും കാട്ടിലും പാടത്തും വരമ്പിലൊക്കെ പോയിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ പ്ലേസ് മുക്കും മൂലയൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ പറിച്ച് വെച്ച് കൊണ്ടുപോയാലോ എന്നൊക്കെ തോന്നും. അത്രയും നല്ല രസമുണ്ട്. വഴിവാക്കിലൊക്കെ പൂക്കളൊക്കെ കൊണ്ട് പിടിച്ച് വെച്ചേക്കുക, നല്ല രസമുള്ള പാടങ്ങൾ, കുളങ്ങൾ, മലകൾ, ഇതൊക്കെ കാണുമ്പോൾ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം തന്നെയാണ്. ശ്രദ്ധ വഴിയിൽ കണ്ട ഒരു പൂവിനെയും പൂവിൻ്റെ വിത്തിനെയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാം എവിടെ കാണുമ്പോഴും അതൊക്കെ പറിച്ച് വെച്ച് ഭയങ്കര പോസായിട്ട് നടക്കുക തന്നെയാണ്. പിന്നെ ഞാനാണ് സാധാരണ എവിടെ പോയാലും കണ്ട വള്ളിയും കാട്ടുവള്ളിയും ചെടികളൊക്കെ പറിക്കൽ. പക്ഷേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ സ്ഥലങ്ങൾ കാണുന്നതിലും വീഡിയോ എടുക്കുന്നതിലുമാണ്. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന മൂലങ്കാവ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ആ ഒരു ബോർഡുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, മൂലങ്കാവ് തപോവനം പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ പോവാന്ന്. അപ്പോൾ അവിടെ പോവാം, നമുക്ക് അവിടെ എന്താ ഉള്ളത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ പോണ വഴിക്കൽ ഇങ്ങനെ പാടത്തിലേക്കുള്ള വഴിയൊക്കെ കാണും. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും, ഇനി നാളെ നമുക്ക് അവിടെ വരാം, ദൃശ്യനെയും കൂട്ടിയിട്ട് ഇവിടെ വരാം, അവിടെ വരാം, അങ്ങനെയൊക്കെ പറയും. ഓരോ സ്ഥലങ്ങളിങ്ങനെ നോട്ട് ചെയ്തേക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി തൊടുവട്ടി പാലത്തിൻ്റെ മുകളിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വേറൊരു കാഴ്ച കണ്ടു. വെള്ളം ഇങ്ങനെ പോകുന്നതിന് എന്താ പറയുക എനിക്കറിയില്ല, അത് തന്നെയാണ്, അതാണ് ഞങ്ങൾ കണ്ടത്.
Wow, nice. ആ ഓക്കെ, അടിപൊളി. ഇതാണ് തൊടുവെട്ടി പാലം. ഓക്കെ, അയാള് അങ്ങനെ ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൊരു കട ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളൊരു കട കണ്ടുപിടിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ്. അതിൻ്റെ ഉള്ളിൽ ആളിരിക്കുന്നുണ്ട്. ഞങ്ങൾ കടയിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം പോലെ ഞങ്ങളൊരു കട കണ്ടെത്തി. അപ്പോൾ കടയിലേക്ക് ചെന്നപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോൾ ചിരിക്കുകയാണ്, നമ്മൾ വ്ളോഗൊക്കെ എടുക്കണേ കണ്ടിട്ട്. ആദ്യം കരുതി ഇനി അവർ നമ്മളെ ഷൂട്ട് ചെയ്യണോണ്ട് അവർക്ക് ഇഷ്ടപ്പെടില്ല, അടിയൊക്കെ കിട്ടും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമ്മളവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോന്നു. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ പ്ലേസ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മൂലങ്കാവ് തപോവനമാണ്. അപ്പോൾ നമ്മൾ അതുവരേക്കും ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ കടയിലുള്ള ചേച്ചി നമ്മളോട് പറഞ്ഞു, അവിടെ മീൻകുളമുണ്ട്, മീൻ കുറച്ചങ്ങോട്ട് നടക്കണം, മീൻകുളം കാണാൻ നല്ല അടിപൊളിയാണ്, ഇപ്പോഴല്ല മഴയില്ലാത്ത സമയത്ത് വരണം, ആദ്യമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കാം. അപ്പോൾ നേരെ പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ റൈറ്റ് കാണുന്നവരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പാടം കണ്ടു, നല്ല അടിപൊളി മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ ഓരത്തിങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല പച്ച പച്ച പാടം. പിന്നെ അതിൻ്റെ മുന്നിൽ നിന്ന് കുറേ നേരം ഇളിച്ചാട്ടി ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ പാട്ടും പാടി നടന്നിങ്ങനെ പോന്നു.
ശരിക്കും നല്ല അടിപൊളി വൈബ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ പറ്റുക. And I love this place.
Photo വരുന്നുണ്ട്. നല്ല വൈബ് പ്ലേസ് സെറ്റാണ് ഗോയ്സ്. ഒന്നും വല്ലട്ടാ.
നമുക്ക് തപോവനക്കും പോകാം. തപോവനത്തിൽ ചെന്നിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ബോർഡിൻ്റെ മുകളിൽ ചക്ക പോലെ എഴുതി വെച്ചിട്ടുണ്ട് തപോവനം എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ഹോമാണെന്ന്. അത് നോക്കാതെ അത് വായിക്കാതെ ഞങ്ങൾ തപോവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ വനമാണെന്നൊക്കെ കരുതിയിട്ട് പോവുകയാണ് മണ്ടത്തികൾ. പിന്നെ അത് പിന്നെ പറയണ്ടല്ലോ. പോണ വഴിക്ക് ഇങ്ങനെ ഒരു വീടൊക്കെ കണ്ട്, എന്താ വീട് എന്തോ അറിയില്ല. പിന്നെ നമ്മുടെ റോഡ് എന്ന് പറയണത് കുന്നംകുളം റോഡ് പോലെ ഒരു അസൽ റോഡായിരുന്നു. പിന്നെ പോണ വഴി വഴിക്കിൽ നമ്മളൊരു നായ്ക്കുട്ടീനെ, ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും നായ്ക്കൾ തന്നെയാണ് വളർത്തണതും അതുപോലെ തന്നെ നല്ല നാടൻ നായ്ക്കളും ഏത് റോട്ടിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം നടക്കാൻ. ചിലപ്പോൾ നമ്മളെ മണപ്പിച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ തന്നെ അവർ നടക്കും. അങ്ങനെ പോണ വഴിയിൽ രണ്ട് എട്ടിൻ്റെ പണി കിട്ടിയതാണ് ഈ കാണുന്നത്. പിന്നാലെ കൂടിയിരുന്നു. ഇവിടെ ഗേറ്റ് അടച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, തുറന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അടച്ചിട്ട് കിടക്കുകയെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നാലെ പിന്നാലെ വന്നിരിക്കുന്നു നായ.
ഇല്ല ഇല്ല, ആട്ടിയാൽ മതി, ചെറുതല്ലേ.
അങ്ങനെ കയ്യിലെ സാധനം ഒന്നുമില്ല, കൊട ഇങ്ങനെ ആക്കി വെച്ചു.
അങ്ങനെ തപോവനം കണ്ടില്ലെങ്കിലും കുറേ നായ്ക്കളെ ഇവിടെ കാണാൻ പറ്റും. ചളി.
നമ്മളെക്കാളും പോയി. നാടൻ പട്ടിയാണ്, നാടൻ പട്ടി ചെറുപ്പത്തിലുള്ള രസമായിരുന്നു. വളർന്നു കഴിഞ്ഞാൽ.
അങ്ങനെ നടന്ന് നടന്നിട്ട് ഞങ്ങൾ ഫൈനലി ആ തപോവനത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴിക്ക് എത്തി. പിന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് അതൊരു എന്താ പറയുക, ചിൽഡ്രൻസ് ഹോമാണെന്ന്. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് മുന്നത്തെ ബോർഡ് വായിച്ചപ്പോഴൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്നു. കാരണം അവിടെ നമ്മളൊരു മുന്നറിയിപ്പില്ലാതെ പോണത് മോശമല്ലേ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് പെട്ടെന്ന് ഇപ്പോൾ അവരെയൊക്കെ കണ്ട് നമുക്ക് സങ്കടം, അങ്ങനെ ഇമോഷണൽ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയില്ല, തിരിച്ച് നമ്മൾ നടന്നു. കാരണം മുന്നറിയിപ്പില്ലാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇനിയിപ്പോൾ അവർ നമ്മളെന്തെങ്കിലും പറയുമോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ തിരിച്ച് നടന്നു. ശ്രദ്ധ വെറുതെ ഏട്ടിൻ്റെ പണി വാങ്ങിച്ചു കൂട്ടുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നടന്ന് പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വേറൊരു വഴി കൂടെ പോയപ്പോഴാണ് വേറൊരു കടയും കൂടി ഞങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ അവിടെ മറ്റേ കടയേക്കാൾ അപേക്ഷിച്ച് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ച് ഞങ്ങളൊരു ചെക്കനെ കണ്ടു. I mean ഒരു ചെറിയ ആൺകുട്ടി. അവനെ കണ്ടപ്പോൾ അവനോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ കാണാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അടിപൊളിയായിട്ടുള്ള എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ ഒരു ഗുഹ ഉണ്ട്, മഠമുണ്ട് എന്നോ എന്തൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പം ഞങ്ങളോട് തൊട്ട് മുന്നിലുള്ള കടക്കാരൻ ഞങ്ങളോട് പറഞ്ഞു, അവിടെ അങ്ങനെയൊന്നുമില്ല, അവിടെ ഒന്നുമില്ല, ഇവിടെ ഈ കാണാനുള്ളതൊക്കെ തന്നെ ഉള്ളൂ, പിന്നെ മീൻകുളമുണ്ട്, അതാണ് ഉള്ളത് കാണാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുട്ടീനെ കൊണ്ട് നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ.
നേരെ കാണുന്നതാ അപ്പറേ കാണൂല.
നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു, ഐക്കണൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ റോഡിന്റെ അവസാനം
അപ്പോൾ ഓൻ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓനെ നമുക്ക് ചാനൽ ഇടാനുള്ള അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ഇതിനെ തിരിച്ച് നടക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന പോലെ ഞങ്ങൾ മീൻകുളവും കണ്ടില്ല, മൂലങ്കാവിലെ തപോവനും കണ്ടില്ല. നമ്മൾ വേഗം തിരിച്ച് നടക്കുകയാണ്. പിന്നെ നമ്മുടെ കണ്ടു കിടന്ന എല്ലാ വഴികളും നമ്മൾ തിരിച്ച് കാണുകയാണ്.
എന്നെക്കാളും പേടിയാലോ.
അല്ലേ? എനിക്ക് ആ ബ്ലാക്ക് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നു അയാളെ വൈറ്റ്.
ഇനി അടുത്തതായിട്ട് ശ്രിത.
ഞാൻ മ്യൂസിക്കിന്റെ തന്നെയാണ് വീഡിയോ എടുക്കണം. ഇതിങ്ങനെ വർക്ക് ചെയ്തേ,
ആ പറിച്ചോ. കിട്ടില്ല കിട്ടില്ല.
ഞാൻ അങ്ങോട്ട് പോവുക. ഞാൻ അങ്ങോട്ട് പോവുക.
ആ
പൊന്നേ, ഇതിന് വിത്തൊന്നുമില്ലേടി.
ഉണ്ട് ഉണ്ട്.
ഇതൊരു വണ്ടി വന്നല്ലോ. എന്തോന്ന് ഉണ്ടാക്കണ്ടല്ലോ.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ്. എന്താ ഇപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ നല്ല അടിപൊളിയാണ്. ഇവിടെ ഒരു മല ഉണ്ട് കേട്ടോ. അത് കോട മൂടി കിടക്കണ കാരണം കാണാനില്ല നല്ലപോലെ. അങ്ങനെ ഒരു മല ഉണ്ട്, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കുകയല്ല. ബസ് സ്റ്റോപ്പിൽ പോയിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്. രസമുള്ള കാര്യമായിരിക്കും, എല്ലാം രസമുള്ള കാര്യം തന്നെയാണ്. അതൊരു പഴയ ഒരു ബസ് സ്റ്റോപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഒരു പഴയ വൈബ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പാട്ടൊക്കെ കേട്ടിരിക്കുക എന്ന് പറയുന്നത് നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനം അവിടെ ഇരുന്ന് കഴിക്കാൻ നോക്കി. ആ ചിത്രത്തിൻ്റെ മുകളിൽ, I mean കവറിൻ്റെ മുകളിൽ സമൂസയുടെ ചിത്രമായിരുന്നുണ്ടെങ്കിലും നമ്മൾ പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു മാട്ട സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഞങ്ങളത് തിന്നു. അങ്ങനെ ഗൈസ് വീണ്ടും നായയെ ഞങ്ങൾ കണ്ടുമുട്ടി. നായ ഞങ്ങളെ നോക്കി നിൽക്കുമായിരുന്നു. നായ ഇങ്ങോട്ട് വരണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ മൈൻഡാക്കിയില്ല, മൈൻഡ് കൊടുത്തില്ല. അപ്പം നായ തിരിച്ചു പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാട്ടും കേട്ട് ബസ് സ്റ്റോപ്പിൽ ഒരു 7-7:30 മണിയോളം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളിന്ന് മൂലങ്കാവ് പോയിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ മീൻകുളം അതുപോലെ തന്നെ നമ്മുടെ തപോവനൊക്കെ കാണണമെന്നായിരുന്നു ഇന്നത്തെ നമ്മുടെ യാത്രയുടെ ലക്ഷ്യമെങ്കിലും നമ്മളതൊന്നും കണ്ടിട്ടില്ല. നമ്മളാകെ ഒരു കാര്യം നടന്നത് ബസ് സ്റ്റോപ്പിലിരുന്ന് വൈബടിക്കുക എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുകൾ പോണതും വണ്ടികൾ പോണതും ഒക്കെ നോക്കിയിരിക്കുക, ജീപ്പുകൾ പോകണേ ജീപ്പിൻ്റെ എണ്ണ എടുക്കുക, പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ രണ്ട് പെൺകുട്ടികൾ ഇരിക്കണ കാണുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കി പോവുക, ആദ്യമായിട്ട് പെണ്ണുങ്ങളെ കാണുന്ന പോലെ നോക്കി പോവുക, അതൊക്കെ ഒരു വൈബായിരുന്നു. അവിടെ ഇരുന്ന് ഇങ്ങനെ വൈബടിച്ചിങ്ങനെ ഇരുന്ന് പാട്ടും കേട്ടിട്ട് പിന്നെ രാത്രിയായപ്പോൾ എണീറ്റ് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ എല്ലാവർക്കും vlog ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ vlog ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.